അതുകൂടെ ഞങ്ങളിങ്ങനെ കോഴിക്കോട് സിറ്റിയിലൊക്കെ ഒരുപാട് ചുമരുകൾ ഇങ്ങനെ സമ്മേളനത്തിൻ്റെത്.
ആ, അവിടെ നിന്നാണ് ശരിക്കും സിറ്റി നിന്നാണല്ലേ അന്ന് ഒരു കേന്ദ്രമായിട്ട്.
അന്ന് സിറ്റിയാണ് നമ്മൾ കാരണം ശരിക്കും പറഞ്ഞാൽ ഈ സിറ്റിയിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് അന്ന് എനിക്ക് ഞാൻ ആറാം ക്ലാസ്സിലാകുമ്പോൾ ഞാനൊരു പീടികയിൽ നിൽക്കലുണ്ടായിരുന്നു അവിടെ.
ആ ആ ആ ആ
അപ്പോൾ ആ പീടികയിൽ നിന്ന് നമ്മൾ പീടികേൻ്റെ കട ഉടമ സംഘടനാ പ്രവർത്തനത്തിനോട് നല്ല താല്പര്യമുള്ള ആളായതുകൊണ്ട് സമ സമയം കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യും, എൻ്റെ പണി വേഗം തീർത്താൽ എനിക്ക് ടൗണിലേക്ക് പോകും.
ആ ആ ആ സപ്പോർട്ട് തരാം. ആ
ഞാൻ ടൗണിലേക്ക് വണ്ടി കയറും.
ആ
ടൗണിന് അധികവും ചിലപ്പം തിരിച്ചു പോരാൻ എനിക്ക് ഇങ്ങനെ ഓർമ്മയുണ്ട്, തിരിച്ചു പോരാൻ ബസ്സിന് പൈസ ഇല്ലായിട്ട് ഞാൻ ഫാൻസി ബസ്സിൽ ബസ്സിന് കൂലി കടം പറഞ്ഞതൊക്കെ ചരിത്രമുണ്ട്.
ഏ മാഷാ അല്ലാ.
ഞാൻ പിന്നെ തരുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ.
ആ ആ
പക്ഷെ അതുപോലെ ഈ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങാന്ന് പറഞ്ഞാൽ അന്ന് കോഴിക്കോട് സ്ഥാപനങ്ങൾ എന്നൊന്നായിട്ടില്ല, മർക്കസ് കോംപ്ലക്സിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ, സ്റ്റുഡൻസിൻ്റെ അന്ന് നിലവിൽ വന്നിട്ടില്ല.
കുറവാണ്. അതെ അതെ അതെ.
അപ്പം പല സമയത്തും അന്ന് അളിയൻ ജോലി ചെയ്തിരുന്ന ഈ കരീം കക്കാട് ജോലി ചെയ്തിരുന്നത് ഓക്സ്ഫോർഡ് ബുക്ക് സ്റ്റാളിലായിരുന്നു.
ആ ആ ആ ആ ആ കോഴിക്കോട്.
അപ്പോൾ ഈ ഓക്സ്ഫോർഡ് ബുക്ക് സ്റ്റാളിൻ്റെ നിലത്തായിരുന്നു ഞങ്ങൾ, ആ ഷെൽഫിൻ്റെ ഇടക്കായിരുന്നു ഞങ്ങൾ കിടക്കുക.
മാഷാ അല്ലാ.
പിന്നെ അന്ന് സലീം കൊടിയത്തൂർ ഈ ഒഫീഷ്യൽ ബസ് സ്റ്റാൻഡിൽ തന്നെ പ്രിൻ്റോടെക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം അന്ന് വഫാ സാഹിബ് വഫാ സാറിൻ്റെ അനിയന് എ കെ അബ്ദുള്ള സാഹിബ് നടത്തുന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അതിലായിരുന്നു പിന്നെ സലീം ജോലി ചെയ്തിരുന്നത്.
ആ
അപ്പോൾ ഈ അതിൽ കിടന്നുറങ്ങും. ചിലപ്പം ശരിക്കും പറഞ്ഞിട്ടാണെങ്കിൽ നേരം വെളുക്കോളമൊക്കെ പണിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട്.
ഇത് വേറെ.